ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, കൈത്താക്കാലത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗമാണിത്. മർത്തായുടെയും മറിയത്തിൻ്റെയും ആധ്യാത്മികതയെക്കുറിച്ചുള്ള വിവരണമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മർത്തായും മറിയവും ഈശോയെ തങ്ങളുടെ ഭവനത്തിൽ അതിഥിയായി സ്വീകരിക്കുകയാണ്. ഈശോ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു എന്നാണ് ലൂക്കാ സുവിശേഷകൻ പറയുന്നത്. മർത്ത ഈശോയെ ഭവനത്തിൽ സ്വീകരിച്ചു. ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് മർത്ത മൂത്തവളും മറിയം ഇളയവളുമായിട്ട് ആണ്. മർത്ത ഭവനത്തിൽ ഈശോയെ സ്വീകരിച്ചു. എന്നാൽ അതിഥിയായി ഈശോ വന്നു കഴിഞ്ഞപ്പോൾ ഇളയവളായ മറിയം കർത്താവിൻ്റെ പാദാന്തികത്തിലിരുന്നു കൊണ്ട് അവിടുത്തെ വചസ്സുകൾ കേൾക്കുകയാണ്. അങ്ങനെ വചനം കേൾക്കുകയും അതിൻ്റെ പ്രത്യാഘാതങ്ങളുമാണ് ഇവിടെ വിവരണത്തിൽ വായിക്കുന്നത്. ലൂക്കാസ് സുവിശേഷകൻ മാത്രം രേഖപ്പെടുത്തുന്ന ഒരു സംഭവമാണിത്. എന്നാൽ കുറച്ചു കഴിയുമ്പോഴേക്കും ഈ കഥയുടെ ഭാവം മാറുകയാണ്. മർത്ത ഈശോ ഭവനത്തിൽ വന്നല്ലോ എന്നോർത്തപ്പോൾ ഈശോയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് കരുതി ആതിഥ്യ മര്യാദ കാണിക്കുവാൻ അവൾ ഈശോയ്ക്ക് ഒരുപക്ഷെ കുടിക്കാനോ കഴിക്കുവാനോ ഉണ്ടാക്കുന്ന വ്യഗ്രതയിലായിരുന്നു.
വ്യഗ്രചിത്തയായിരുന്നു എന്നാണ് വചനം പറയുന്നത്. കുറച്ചു കഴിഞ്ഞ് മർത്താ വന്ന് നോക്കുമ്പോൾ മറിയം ഈശോയുടെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ വചസ്സുകൾ കേൾക്കുകയാണ്. അപ്പോൾ മർത്തായിക്കൊരു ചെറിയ അസൂയ ഉണ്ടാകുന്നു. ഒരു ചെറിയ സ്വാഭാവികമായ അകൽച്ച മറിയത്തോട് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മറിയത്തോട് അല്പം അസ്വസ്ഥത തോന്നുകയാണ്. ഈ തോന്നുന്ന അസ്വസ്ഥത ഉള്ളിൽ അവൾ വിചാരിക്കാതെ അത് തുറന്ന് പറയുന്നു എന്നുള്ളത് മർത്തായുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ മർത്തായെ നമ്മൾ വീക്ഷിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, അവളുടെ നന്മ ഈശോയെ ഭവനത്തിൽ സ്വീകരിച്ചു എന്നുള്ളതാണ്. രണ്ട്, ഈശോ വന്നു കഴിഞ്ഞപ്പോൾ ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും തയ്യാറാക്കുവാൻ, ഈശോയ്ക്ക് കൊടുക്കാൻ എന്തെങ്കിലും വേണമല്ലോ എന്നുള്ള ആതിഥേയത്വ മനോഭാവം അവൾ പുലർത്തുന്നു. മർത്തായെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യങ്ങൾ തന്നെയാണ്. അതുമാത്രമല്ല, തൻ്റെ സഹോദരിയും ഈശോയ്ക്ക് എന്തെങ്കിലും കൊടുക്കുവാൻ വേണ്ടി തയ്യാറാകുവാൻ തന്നെ സഹായിക്കണമെന്നുള്ള ഒരു വ്യഗ്രത അവളിലുണ്ടാകുന്നു. എന്ന് പറഞ്ഞാൽ അതിഥി വന്നു കഴിയുമ്പോൾ ആതിഥേയത്വ മനോഭാവം പുലർത്തിക്കൊണ്ട് ആ ആതിഥേയത്വ വിധേയത്വം അവൾ സ്വീകരിക്കുകയാണ്, അല്ലെങ്കിൽ പുലർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ മറിയത്തെ സംബന്ധിച്ചിടത്തോളം ജ്യേഷ്ഠത്തി പോയിട്ടുണ്ടല്ലോ, അതിഥി വന്നിരിക്കുന്നു, അതിഥിയെ മുഷിപ്പിക്കാതെ എന്തെങ്കിലുമൊക്കെ പറയുകയോ കേൾക്കുകയോ ചെയ്യാമല്ലോ എന്ന് കരുതി കർത്താവിൻ്റെ പാദാന്തികത്തിലിരിക്കുന്നു. യാഥാർത്ഥ്യബോധത്തോടുകൂടി നോക്കുമ്പോൾ നമുക്ക് ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഒരു കുടുംബത്തിൽ ഒരു അതിഥി വന്നു, രണ്ട് പേരുടെ കുടുംബത്തിൽ അംഗങ്ങളുണ്ട്. ഒരാൾ അടുക്കളയിൽ പോയി പരിചരിക്കുവാനായിട്ട് സാധനങ്ങളുണ്ടാക്കുന്നു, മറ്റേയാൾ അവർക്കൊരു ബോറിങ് അനുഭവപ്പെടാതെ അടുത്തിരുന്ന് അവരുമായി സംഭാഷണം നടത്തുന്നു. ഇത് നമ്മൾക്ക് യാഥാർത്ഥ്യബോധത്തോടുകൂടി മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ വരുന്ന അതിഥിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ പ്രത്യേകത എന്ന് പറയുന്നത് ഈശോയാണ് ഇവിടെ അതിഥി എന്നതാണ്. ഈശോ അതിഥിയായി വരുമ്പോൾ ഈശോയ്ക്ക് കൊടുക്കേണ്ടത് അത്രമാത്രം ശ്രേഷ്ഠമായതായിരിക്കണമെന്ന് മർത്തായിക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്നത് നമുക്ക് തിരിച്ചറിയാം. രണ്ടാമതായി മറിയത്തിൻ്റെ മനോഭാവം നോക്കുമ്പോൾ മറിയം ഈശോയുടെ അടുത്തിരിക്കുകയാണ്. ഈ അടുത്തിരിക്കുക എന്ന് പറയുന്നത് ആധ്യാത്മിക ശാസ്ത്രം നോക്കുമ്പോൾ ഈശോയോട് കൂടെ ആയിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. ഈശോയുടെ പാദാന്തികത്തിലിരിക്കുവാൻ, ഈശോയുടെ അടുത്തിരിക്കുവാൻ, അതുതന്നെയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനാ ജീവിതവും എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം, മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാമധ്യായം പതിമൂന്നാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ തനിക്ക് ഇഷ്ടമുള്ള പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നു. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, തന്നോട് കൂടെയായിരിക്കുക. രണ്ട്, പ്രസംഗിക്കാൻ അയക്കപ്പെടുക. മൂന്ന്, പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ അധികാരം നൽകുക. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ കർത്താവ് പ്രാമുഖ്യം കൊടുക്കുന്നത് തന്നോട് കൂടെയായിരിക്കാൻ വേണ്ടിയാണ്. അത് വിശ്വാസികളായ നമ്മളെല്ലാവരും ഈശോയോട് കൂടെയായിരിക്കുവാൻ വിളിക്കപ്പെടുന്നവരാണ്. ഈശോയുടെ പാദാന്തികത്തിൽ ഇരുന്നു കൊണ്ട് ഈശോയെ കേൾക്കുന്നവരായി മാറുവാൻ, ഈശോയെ അനുകരിക്കുന്നവരായി അനുഗമിക്കുന്നവരായി മാറുവാൻ വിളിക്കപ്പെട്ടവരാണ് ശിഷ്യഗണങ്ങൾ പ്രത്യേകിച്ച്. അതുകൊണ്ട് ഈശോയുടെ പാദാന്തികത്തിലിരിക്കുന്ന മറിയം നമുക്ക് നൽകുന്നത് വലിയ ഒരു പാഠമാണ്. നമ്മളാരും ഈശോയിൽ നിന്നും അകന്നു പോകേണ്ടവരല്ല, മറിച്ച് അടുത്തു വരേണ്ടവരാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥനാ ജീവിതവും. ഈശോയുടെ കൂടെ ആയിരിക്കുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? ദൈവവചനത്തിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കുന്നു. അതോടുകൂടെ സ്നേഹമാകുന്ന ദൈവത്തിൻ്റെ അടുത്തിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയ ഒരു ദൈവികമായ ഭാവമുണ്ട്. അത് സ്നേഹം തന്നെയാണ്. ദൈവം സ്നേഹമാകുന്നുവെന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വയ്ക്കുമ്പോൾ ആ സ്നേഹത്തിൻ്റെ അടുത്തിരിക്കുന്ന അവസ്ഥയാണ് പ്രാർത്ഥനയെങ്കിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ സ്നേഹിക്കുവാനുള്ള വലിയ വശ്യമായ ഒരു കഴിവ് ലഭിക്കുകയാണ്. മറിയം അതുതന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, മർത്ത മർത്ത, നീ വളരെയേറെ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയും ഉത്കണ്ഠാകുലയുമാണ്. എന്നാൽ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. കർത്താവ് മറിയത്തിൻ്റെ പ്രവൃത്തിയെ ശ്ലാഘിക്കുകയാണ്. മർത്തായെ കുറ്റപ്പെടുത്തുകയാണോ എന്ന് ചോദിച്ചാൽ എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും മറിയം കൂടുതൽ നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്ന് കർത്താവ് പറയുമ്പോൾ ഈ ലോകത്തിലുള്ള പ്രവൃത്തികളേക്കാൾ ഉപരിയായി ഈശോയുടെ കൂടെയായിരിക്കുന്ന അവസ്ഥയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് മറിയത്തിൻ്റെ നല്ല ഭാഗത്തെ പരാമർശിച്ചുകൊണ്ട് കർത്താവ് മർത്തായിക്ക് ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, മർത്തായോട് കർത്താവ് പറയുന്ന കാര്യം നമ്മോടുകൂടെയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അപ്രകാരം ഈശോയുടെ ഈ പ്രബോധനം സ്വീകരിച്ചുകൊണ്ട് വ്യഗ്രചിത്തരും ഉത്കണ്ഠാകുലരുമാകാതെ ഈശോയുടെ കൂടെ ആയിരുന്നു കൊണ്ട് നല്ല ഭാഗം തിരഞ്ഞെടുക്കുന്ന മറിയത്തെ പോലെ അവിടുത്തെ വചസ്സുകൾ കേട്ട് ആത്മീയ ജീവിതത്തിൽ വളരുന്നവരായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. മർത്തായുടെയും മറിയത്തിൻ്റെയും ഈ ആധ്യാത്മിക ശാസ്ത്രം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈശോയ്ക്ക് ഭവനത്തിലും ഹൃദയത്തിലും ഇടം കൊടുക്കുവാനും ഈശോയെ ശുശ്രൂഷിക്കുവാനും ഈശോയുടെ അടുത്തിരുന്ന് വചനം കേൾക്കുന്നവരായി മാറുവാനും ഈശോയുടെ കൂടെ എപ്പോഴും ആയിരിക്കുന്നവരായി മാറുവാനും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ജീവിച്ച് ഈ കൈത്താക്കാലത്തിൽ ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറാം. അതിനുള്ള കൃപാവരത്തിനായി കർത്താവിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.